പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഞാൻ അഖിൽ മഞ്ചേരി. A+ Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് +2 പാഠഭാഗവുമായി ബന്ധപ്പെട്ട് രണ്ടാമത്തെ പാഠം പ്രകാശം ജലം പോലെയാണ് എന്ന പാഠഭാഗത്തിൽ നിന്ന് പ്രധാനമായും ചോദിക്കാൻ സാധ്യതയുള്ള 4 മാർക്കിൻ്റെയും 6 മാർക്കിൻ്റെയും ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നമ്മൾ പഠിക്കാൻ വേണ്ടി പോവുകയാണ്. എല്ലാ കുട്ടികളും ക്ലാസ്സുകൾ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഈ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് കൂടി ഈ ക്ലാസ്സുകൾ എത്തിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്ക് നേരിട്ട് പ്രകാശം ജലം പോലെയാണ് എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ പ്രധാന ചോദ്യോത്തരങ്ങളിലേക്ക് പ്രവേശിക്കാം. ഒരു ചോദ്യം ഇങ്ങനെയാണ്: നഷ്ടപ്പെട്ട സംസ്കാരത്തെ വീണ്ടെടുക്കൽ കുട്ടികൾ വീണ്ടെടുക്കുന്നത് എങ്ങനെ? നമ്മളിതിൻ്റെയൊക്കെ ഈ പറയുന്ന ചോദ്യങ്ങളുടെയൊക്കെ ഉത്തരം ഒന്ന് തന്നെയാണ്, തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ, നഷ്ടപ്പെട്ട സംസ്കാരത്തെ കുട്ടികൾ വീണ്ടെടുക്കുന്നത് എങ്ങനെ? നമുക്കറിയാം മാജിക്കൽ റിയലിസത്തിലൂടെയാണ്. ചുവടെ നമുക്ക് വിശദീകരിക്കാം. രണ്ടാമത്തത്, മാജിക്കൽ റിയലിസം എന്ന സങ്കേതം പ്രത്യക്ഷപ്പെടുന്ന സന്ദർഭങ്ങൾ എന്തെല്ലാം? മൂന്നാമത്തെ ചോദ്യം, കാർജിനയിൽ നിന്ന് മാഡ്രിഡിലേക്ക് മാറിയ ശേഷം കുട്ടികളിൽ സംഭവിക്കുന്ന മാറ്റങ്ങൾ എന്തെല്ലാം? അപ്പം ഈ മൂന്ന് ചോദ്യങ്ങളിൽ നിന്നും പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഉത്തരങ്ങൾ ചുവടെ കൊടുത്തിട്ടുണ്ട്. കുട്ടികൾ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. ഉത്തരങ്ങൾ ഇതാണ്: കടലും കപ്പലും വള്ളങ്ങളും ധാരാളമുള്ള തുറമുഖ നഗരമാണ് കാർജിനെ. ഈ കഥയിലെ പ്രധാന കഥാപാത്രങ്ങളായ ടോട്ടോ, ജോവൽ എന്നീ കുട്ടികൾ കുട്ടിക്കാലം ചിലവഴിച്ചത് ഇവിടെയാണ്. വള്ളം വയ്ക്കാൻ ഷെഡും ബോട്ടടുപ്പിക്കാൻ സ്ഥലവും വിശാലമായ മുറ്റവുമുള്ള കാർജിനയിലെ വീട്ടിൽ നിന്ന് അവർ പറിച്ചു മാറ്റപ്പെടുന്നിടത്ത് നിന്നാണ് മാർക്കേസിൻ്റെ പ്രകാശം ജലം പോലെയാണ് എന്ന കഥ ആരംഭിക്കുന്നത്. ഇപ്പോൾ അവർ യൂറോപ്യൻ പരിഷ്കൃത നഗരമായിട്ടുള്ള മാഡ്രിഡിലാണ് വന്നകപ്പെട്ടിട്ടുള്ളത്. ഒരു വലിയ ഫ്ലാറ്റ് സമുച്ചയത്തിലെ 5-ാമത്തെ നിലയിലെ അപ്പാർട്ട്മെൻറ്റിൽ അച്ഛനമ്മമാർക്കൊപ്പം അവർ കഴിയുന്നു. ഫ്ലാറ്റിലെത്തിയ പാടെ അവർ മാതാപിതാക്കളോട് ആവശ്യപ്പെടുന്നത് ഒരു തുഴവള്ളമാണ്. ഫ്ലാറ്റിനകത്ത് അകപ്പെട്ടപ്പോഴും തങ്ങളുടെ ജൈവചോദനകൾ കൈവിടാൻ കുട്ടികൾ തയ്യാറാവുന്നില്ല എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഫ്ലാറ്റിൽ വള്ളം തുഴയാൻ ഷവറിൽ നിന്ന് വരുന്ന വെള്ളമല്ലേ ഉള്ളൂ എന്ന് അമ്മ മറുപടി പറയുന്നു.
എന്നാൽ എലമെൻ്ററി സ്കൂളിൽ മികവ് പുലർത്തി സമ്മാനം വാങ്ങിയാൽ തുഴവള്ളം വാങ്ങിത്തരാമെന്ന് അവസാനം മാതാപിതാക്കൾ ഒരുമിച്ച് വാഗ്ദാനം ചെയ്തു. അവർ നന്നായി പഠിച്ച് സമ്മാനം വാങ്ങിക്കുന്നു. ജീവിത പ്രാരാബ്ധത്തിനിടയിലും പിതാവ് അവർക്ക് തുഴവള്ളം വാങ്ങിക്കൊടുക്കുന്നു. കുട്ടികളുടെ അഭിരുചികളെയും ആഗ്രഹങ്ങളെയും തിരിച്ചറിഞ്ഞ് അവരിൽ പ്രതികരിക്കാനും താല്പര്യമുണർത്താനും മാതാപിതാക്കൾക്ക് നന്നായി ഇടപെടാനാകുമെന്ന ആന്തരിക പാഠം കൂടി ഈ കഥാസന്ദർഭം നൽകുന്നു. ഫ്ലാറ്റിലെ കാർ ഷെഡിലാണ് തുഴവള്ളം കൊണ്ടുവച്ചത്. എന്നാൽ നിർബന്ധപൂർവം ഏണിപ്പടികളിൽ വഴി കുട്ടികൾ അഞ്ചാമത്തെ നിലയിലെ അപ്പാർട്ട്മെൻറ്റിലെ മുറിയിലേക്ക് ഈ വള്ളത്തെ വലിച്ചു കയറ്റുന്നു. ഇതിനിടയിൽ വീടിനുള്ളിൽ ഒരു കവിതാ ചർച്ച നടക്കുന്നുണ്ട്. ചർച്ചക്കിടയിൽ സ്വിച്ചിൽ തൊട്ടാൽ പ്രകാശം വരുന്നത് എങ്ങനെയെന്ന് അച്ഛനോട് ടോട്ടോ ചോദിക്കുന്നു. ടാപ്പ് തുറന്നാൽ ജലമൊഴുകുന്നത് പോലെയാണ് സ്വിച്ചിൽ തൊട്ടാൽ പ്രകാശം ഒഴുകുമെന്ന ഒരു ഭാവനാത്മകതയിലേക്ക് മകനെ പിതാവ് കൊണ്ടുപോകുന്നുണ്ട്. പ്രകാശം ജലം പോലെയാണ് എന്നാണ് അവർ കുട്ടികൾക്ക് നൽകുന്ന വിശദീകരണം. ഈ സന്ദർഭം മുതൽ കഥാഖ്യാനത്തിൽ മാജിക്കൽ റിയലിസം എന്ന രചനാ സങ്കേതത്തെ പ്രയോജനപ്പെടുത്താൻ മാർക്കേസ് തുനിയുന്നു. പ്രകാശമുള്ളൊരു വിളക്ക് കുട്ടികൾ പൊട്ടിക്കുകയാണ്. സ്വർണ്ണപ്രകാശം മുറിയാകെ ഒഴുകുന്നതായി മാർക്കേസ് പറയുന്നു. പ്രകാശജലത്തിൽ കുട്ടികൾ വള്ളം തുഴയുന്നതായും ചിത്രീകരിക്കുന്നു. തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ പ്രകൃതിയെ വീണ്ടെടുക്കുകയാണ് ഇവിടെ കുട്ടികൾ. ഒന്നാം സെമസ്റ്ററിൽ ഏറ്റവും നല്ല വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനം വാങ്ങി വന്ന അവരെ കാത്തിരുന്നത് മുങ്ങൽ സാമഗ്രികൾ അടങ്ങിയ പെട്ടികളാണ്. ഇവിടെയും മാതാപിതാക്കളുടെ പഠന പ്രോത്സാഹന രീതി പ്രകടമാണ്. വർഷങ്ങളായി ഇരുട്ടിലായിരുന്ന പലതും പ്രകാശത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് കുട്ടികൾ കണ്ടെടുത്തു. വർഷാവസാനത്തിൽ കുട്ടികൾ മാതൃകാ വിദ്യാർത്ഥികളായി വാഴ്ത്തപ്പെട്ടപ്പോൾ അവർക്ക് എന്താണ് വേണ്ടതെന്ന് അച്ഛനമ്മമാർ അങ്ങോട്ട് ചോദിക്കുകയാണ് ചെയ്തത്. സഹപാഠികൾക്ക് വീട്ടിൽ വെച്ചൊരു പാർട്ടി കൊടുക്കണമെന്നാണ് കുട്ടികൾ ആവശ്യപ്പെട്ടത്. അങ്ങനെ സഹപാഠികൾ എത്തുകയും വീട്ടിലെ എല്ലാ വിളക്കുകളും തെളിയിച്ച് പ്രകാശജലം ഒഴുക്കിവിടുകയും ചെയ്യുന്ന കാഴ്ചയാണ് കഥാന്ത്യത്തിൽ കാണുന്നത്. വെളിയിലൂടെ നടന്നുപോയ ആൾക്കാർ ഒരു വിസ്മയ കാഴ്ച കണ്ടു. പ്രകാശജലം ഒരു പെരുമഴ പോലെ പെയ്തിറങ്ങി തെരുവാകെ ഒഴുകുന്ന കാഴ്ചയായിരുന്നു അത്. വീടിനുള്ളിലെ സോഫയും പിയാനോയും ടെലിവിഷൻ സെറ്റും വർണ്ണമത്സ്യങ്ങളുമെല്ലാം ഒഴുകുന്ന ഉഗ്രപ്രകാശത്തിൻ്റെ പ്രളയത്തിൽ ജീവനോടെ അവശേഷിച്ചത് മത്സ്യങ്ങൾ മാത്രമാണ്. മത്സ്യത്തിൻ്റെ ജൈവമായ ഇടമാണ് ജലം. കുട്ടികളെല്ലാം മുങ്ങിമറഞ്ഞ് കഴിഞ്ഞു. ടോട്ടോ വള്ളത്തിൽ വിളക്ക് മാടം തേടി പോകുന്നതായും വള്ളത്തിൻ്റെ അമരത്തിരുന്ന ജോവൽ പടിഞ്ഞാറൻ നക്ഷത്രം തേടിപ്പോകുന്നതായും കാണുന്നു. കടലോ നദിയോ ഇല്ലാത്ത മാഡ്രിഡ് നഗരം ഇപ്പോൾ പ്രകാശത്തിൽ തുഴഞ്ഞു നടക്കുകയാണ്.
യഥാർത്ഥത്തിൽ മാഡ്രിഡിനെ കാർജനയാക്കി മാറ്റുകയാണ് കുട്ടികളെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഇത്രയുമാണ് ഈ പാഠഭാഗത്തിലെ എസ്സേ എന്ന് പറയുന്നത്. കുട്ടികൾ കൃത്യമായി വീണ്ടും വീണ്ടും ഈ ആശയങ്ങൾ കേട്ടു നോക്കി പഠിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുക. നമുക്ക് അടുത്ത പാഠഭാഗത്തിൽ അടുത്ത പാഠഭാഗത്തിൻ്റെ ആശയവുമായി ബന്ധപ്പെട്ട് കണ്ടുമുട്ടാം.